വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് ഇത്തരം യോഗങ്ങൾ, വാർഡ് വികസന സമിതികൾ, സദസ്സുകൾ സംഘടിപ്പിച്ച് നമ്മുടെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ ഏത് പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റിയാണോ കോർപ്പറേഷനാണോ, ആ കോർപ്പറേഷനിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മുടെ ജീവിതവുമായി എങ്ങനെ അത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ വലിയ ഒരു ചർച്ച നടത്തേണ്ടതാണ്. അത്തരം ചർച്ച നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഈ നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപതിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്നത്. അങ്ങനെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നു. അഞ്ചു വർഷം കഴിയുമ്പോൾ വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ആരാണ് കേരളം ഭരിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുള്ളതാണ്. പക്ഷെ ജനങ്ങളുടെ അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടുകളാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നടത്തിക്കൊണ്ടിരിക്കുന്നത് രാജ്യത്തൊരു ഭരണഘടനയും അതിന്റെ ജനാധിപത്യ മൂല്യങ്ങളും അതിന്റെ അന്തസ്സത്തെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വലിയ ഒരു പദ്ധതി ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്നു. അതാണ് വോട്ടുകൊള്ള എന്ന് പറയുന്നത്. വോട്ടുകൊള്ള എന്ന് പറഞ്ഞ് കേരളത്തിലൊക്കെ ഇപ്പം തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു വോട്ടുകൊള്ള നടത്തിയതാണ് തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കാനുള്ള കാര്യം. അല്ലാതെ വെറുതെ ഒന്നും അവിടെ ജയിക്കത്തില്ല. അവിടെ സുനിൽകുമാർ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കേണ്ട ഒരു മണ്ഡലത്തിൽ, പാർലമെന്റ് മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും ആ വോട്ട് കൊള്ളയുടെ ഒരു ചെറിയ ഒരു ഭാഗമുണ്ടായി. ലോകത്തെല്ലാവരും കാണുന്ന കാഴ്ചപ്പാട് എന്താ? നമ്മൾ കേരളത്തെ വന്ന് കാണണം, കേരളത്തെ വന്ന് കാണണം. എന്തുകൊണ്ടാണ് കേരളത്തെ വന്ന് കാണുന്നത്? മികവാർന്ന ഭരണം, മികവാർന്ന കാഴ്ചപ്പാട്, ദീർഘദൂരമായ ഒരു വലിയ വികസന പദ്ധതികൾ. ആ പദ്ധതികളൊക്കെ ഒരു ചെറിയ സംസ്ഥാനത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ്. നമ്മുടെ നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ നേതാക്കളുമൊക്കെ, നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ദീർഘമായ ദീർഘദൂരമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ പ്രതിപക്ഷമാകട്ടെ, പ്രതിപക്ഷം എല്ലാം പറയുന്നത് ഇവിടെ എല്ലാം നശിച്ചു പോയി, ഇവിടെ എല്ലാം കൊള്ള, എന്താണ് കുത്തിപ്പിരിവാണ്, വലിയ കൊള്ള നടക്കുന്നു, അവിടെ നടക്കുന്നു, അവിടെ കൊള്ള നടക്കുന്നു, ഇവിടെ കൊള്ള നടക്കുന്നു എന്നൊക്കെ പറയുന്നു. എന്ത് കൊള്ള നടന്നാലും ആ കൊള്ളകൾക്കൊക്കെ ആയുസ് എന്താണ്? ഇതാണ് നമ്മൾ കാണേണ്ടത്. അതിന് ആയുസ് എത്രമാത്രമുണ്ട്? എന്തെങ്കിലും ഒരു ആയുസ്സുണ്ടോ? ഒരായുസും ഇല്ലെന്ന് മാത്രമല്ല, ഇതെല്ലാം മാറി നിന്ന് അവർ തന്നെ പറയുന്നു ഇതാ നല്ലത് പോലെ, നമ്മളൊന്നും ഭരിച്ചാലൊന്നും ഗുണമില്ല, നമ്മൾ ഭരിച്ച ഗുണമില്ല എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു. ആ കോൺഗ്രസ്സുകാർ പറയുന്നത് ഇടതുപക്ഷത്തിന് ഭരണം കൊടുത്താൽ അത് നന്നായി, കുഴപ്പമില്ല.
ഇതാണ് കോൺഗ്രസ്സുകാർ അടക്കം പറയുന്നത്. അടക്കം പറയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ നേതാക്കൾ ആകെ പറയുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കേരളത്തിന്റെ ഭരണമെന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ല. ഞാൻ കോട്ടയം ജനറൽ ആശുപത്രി വികസന സമിതി അംഗമാണ്. ദീർഘകാലമായി, ഏതാണ്ട് ഇരുപത് ഇരുപത്തൊന്ന് വർഷക്കാലമായി അവിടുത്തെ വികസന സമിതി അംഗമാണ്. അവിടെ വരുന്ന രോഗികളെ ആരെങ്കിലും അത് ഈ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാൻ ഒരു ഡോക്ടറോ ഇല്ലെങ്കിൽ ആരോഗ്യ ആരോഗ്യ മേഖലയെ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിന് പരിണിതപ്രജ്ഞരായ ഡോക്ടർമാർ, അതിനുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരു ഗവൺമെന്റ് നിന്ന് ചെയ്തു കൊടുക്കുക. ആ ഗവൺമെന്റ് നിന്ന് ചെയ്തു കൊടുക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ, അതിനെ മറുകണ്ഠം ചാടി മുന്നോട്ട് പോകാനായിട്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് കഴിയുമോ? നമ്മുടെ സി കെ ശശി എന്ന് പറഞ്ഞ ആളിനെ അറിയാമോ? സി കെ ശശിധരൻ നമ്മുടെ നേരത്തെ സെക്രട്ടറി ആയിരുന്ന ആളാണ്. സി കെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു സി കെ ശശിധരൻ.
ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറി
ഇപ്പോ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ശശിയേട്ടൻ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അന്നക്കുട്ട എനിക്കൊന്ന് കാണണമല്ലോ. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയ ശശിയേട്ടൻ? അല്ല, എനിക്കൊന്ന് കാണണം, നമ്മൾ കണ്ട് ഞാൻ വിവരം പറയാം. അല്ല പറഞ്ഞോ, കാര്യം എന്താന്ന് പറ. ഏയ് എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണം. അപ്പൊ എന്താ പ്രശ്നം? ഞാൻ മൈക്കിന്റെ മുന്നിൽ നിന്ന് അപ്പോഴേ ചുമ. ഇത് ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് ചുമ വന്നാൽ അതോടുകൂടി പണി തീർന്നു. ശശിയേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കാണണമെന്ന്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഹോസ്പിറ്റലിലോട്ട് വാ. ഹോസ്പിറ്റലിലോട്ട് എപ്പോഴാ വരാൻ സൗകര്യം? അല്ല, ഞാൻ ഈ ഭാരതിലുമൊക്കെ പോയിട്ട്, ഭാരതിൽ പോയി മെഡിക്കൽ സെന്ററിൽ പോയി അവിടെ ചെന്ന് ഡോക്ടർമാരെ കണ്ടു. ഡോക്ടർമാർ കുറേയൊക്കെ എന്തൊക്കെ മരുന്നൊക്കെ തന്നു, പക്ഷെ ചുമ മാറുന്നില്ല. റൂമിൽ വന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അതിശയം. പുള്ളി ഒരു മൂന്നാല് മരുന്ന് കുറിച്ചു. മൂന്നാല് മരുന്ന് കുറിച്ച് പരിശോധനയൊക്കെ കഴിഞ്ഞ് മൂന്നാല് മരുന്ന്, വൈക്കംകാരനാണ് ഡോക്ടർ വിനോദ്, മെഡിസിൻ ഹെഡാണ്. മരുന്ന് കുറിച്ചു. അതിനകത്ത് ഞാൻ ചോദിച്ച വല്ല ആന്റി ഒന്നും ആന്റിബയോട്ടിക് ഒന്നും ഇല്ല, ഇത് കഴിച്ചോളാൻ പറഞ്ഞു. കഴിച്ച് എനിക്ക് തോന്നുന്ന ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, എന്റെ ചുമ പോകുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു. ഞാൻ പത്തനംതിട്ട ഭയങ്കര പ്രസംഗമാണെന്ന് പറഞ്ഞു. ഇതെന്ത് മാജിക്കാണെന്ന് ചോദിച്ചു. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് മാജിക്കാണ് പുള്ളി തരുന്നതെന്ന് ചോദിച്ചു. ആന്റിബയോട്ടിക് ഇല്ലെന്നേ, ആന്റിബയോട്ടിക് ഇല്ല. മൂന്ന് ദിവസത്തേക്ക് മരുന്ന് കഴിഞ്ഞപ്പോ പുള്ളി ചുമ എന്ന് പറയുന്ന സാധനം ഇല്ലാതായി. പിന്നെ ഉടനെ പുള്ളിക്ക് ഒരു നന്ദി പറയണം, അങ്ങനെയൊക്കെയായി. പിന്നെ ഒരു ദിവസം എന്നെ വീണ്ടും വന്നു. വന്നിട്ട് പറഞ്ഞ് അങ്ങനെ ഡോക്ടർ വിനോദിനെ കാണുന്നു. കണ്ടിട്ട് പറഞ്ഞു, ഭയങ്കര മാജിക്കാ ഡോക്ടറെ, ഞാൻ ഇത് എല്ലായിടത്തും പറയുന്നു. നമ്മുടെ മാറ്റം നമ്മളെല്ലായിടത്തും ഞാൻ പറയും. പത്തനംതിട്ടയ്ക്ക് എനിക്ക് ചുമതലയുണ്ട്, അതുകൊണ്ട് ഞാൻ പറയും. ഞാൻ അപ്പം പറഞ്ഞു, എന്നെ കുറിച്ചൊന്നും പറയണ്ട, ഇതൊക്കെ നമ്മുടെ മാറ്റമാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു ഗൈഡുണ്ട്, ആ ഒരു ഗൈഡ് ലൈൻ അനുസരിച്ച് മരുന്ന് കൊടുത്താൽ അതെന്ത് രോഗത്തിനാണ് എന്നതിനെ സംബന്ധിച്ച് അവിടെ പഠിക്കുകയും അതിനെ വിലയിരുത്തുകയും ചെയ്തുകൊണ്ടാണ് മെഡിസിൻ കൊടുക്കുക. നേരെ മറിച്ച് ആ സ്ഥിതി സുനിൽ താണ്ട് എത്തിയിട്ടുണ്ട്. സുനിൽ എന്നെ നേരത്തെ പറഞ്ഞു വിട്ടു.
അപ്പോ എന്ത് മാജിക്കാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ഈ നമ്മുടെ പ്രിയപ്പെട്ട സി കെ ശശിധരൻ ചോദിച്ചത്. അപ്പോ ശശിയേട്ടന്റെ ചുമ മാറി. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തു. നമ്പർ കൊടുത്തിട്ട് അപ്പൊ ഡോക്ടർ നമ്പർ കൈ വെച്ചോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ചാൽ മതി. അപ്പൊ അദ്ദേഹം വാട്സപ്പിൽ ഇട്ട് തരും. ഇപ്പൊ ആ ട്രീറ്റ്മെന്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കേ, ഭാരതി പോയി ആയിരക്കണക്കിന് രൂപ അവർ കൊടുത്ത് മരുന്ന് മേടിക്കുന്നു, കാരിത്താസിൽ പോയി മരുന്ന് മേടിക്കുന്നു, നമ്മുടെ മെഡിക്കൽ സെന്ററിൽ പോയി മരുന്ന് മേടിക്കുന്നു. ഈ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വന്നത് എന്തുകൊണ്ട്? അത് നമ്മൾ ചിന്തിക്കണ്ടേ. ആരോഗ്യ മേഖലയിലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ഇന്ന് ജനങ്ങൾ തയ്യാറാണ്. ഏതാണ്ട് ആയിരം പേര്, എഴുന്നൂറ് പേര്, എണ്ണൂറ് പേര്, ആയിരം പേരൊക്കെ വന്നുകൊണ്ടിരുന്ന കോട്ടയം ജനറൽ ആശുപത്രിയിൽ ഇപ്പം വരുന്ന രോഗികളുടെ എണ്ണം എത്രയാണെന്നറിയോ? മൂവായിരം. എത്ര ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്നറിയോ? പത്തൊമ്പത് ഡിപ്പാർട്ട്മെന്റ്. ആ പത്തൊമ്പത് ഡിപ്പാർട്ട്മെന്റ് ഏതാണ്ട് പത്തിൽ താഴെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടായിരുന്ന ആശുപത്രികളെല്ലാം ഇപ്പോ പത്ത് പത്തൊമ്പതും ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും മുപ്പതും ഡിപ്പാർട്ട്മെന്റുകളായി മാറി. ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, അവർക്ക് മാമോ ചെയ്യണം. സ്തനാർബുദം, നമുക്ക് കണ്ണ് തുറന്നാൽ, കണ്ണടച്ചു തുറന്നാൽ രോഗികളായി മാറുന്ന സ്തനാർബുദം എങ്ങനെ കയറി വരുന്നെന്ന് അറിയാൻ പറ്റും. അവിടെ മാമോഗ്രാം ചെയ്യാനുള്ള ഉപകരണം വന്നു. നമ്മുടെ കോട്ടയം ജനറൽ ആശുപത്രിയിലെ കാര്യമാണ്. കോട്ടയം ജനറൽ ആശുപത്രി മാമോ ചെയ്യുന്നതിന് നമുക്ക് വളരെ നിസ്സാര പൈസയ്ക്ക് ചെയ്യാം. ആ രീതിയിലേക്ക് അത് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞ ആരോഗ്യ ആയുർ ദൈർഘ്യം ഇപ്പോ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഓണം, ഓണത്തിന് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഭിന്നാഭിപ്രായം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നോ ബി ജെ പിയുടെ ഭാഗത്തുനിന്നോ വന്നോ? എവിടെയെങ്കിലും ഒരു പട്ടിണി സമരം ഉണ്ടായോ? എവിടെയെങ്കിലും ഒരു എന്താ അത്താഴ പട്ടിണി സമരം എന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ഇലയിൽ ഈ മണ്ണ് വിളമ്പിയ ഒരു സമയം ഈ വർഷം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഞാൻ കേട്ടിട്ടില്ല. മറ്റേതെന്ന് പറയുന്ന വർഷാവർഷം ഓണം വരുമ്പോഴത്തേക്ക് സെക്രട്ടേറിയറ്റ് നടയിൽ എന്ത് ചെയ്യും? അവിടെ അവിടെ എല്ലാ സംഘടനകളും വരും. പെൻഷൻ കിട്ടുന്നില്ല, അവർക്ക് അവിടെ പിന്നെ പ്രശ്നം, സൊസൈറ്റിയുടെ പ്രശ്നം എന്ന് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രശ്നം എന്ന് വേണ്ട, സെക്രട്ടേറിയറ്റ് നടയിൽ മൊത്തം സമരങ്ങളാണ്. എന്നാൽ ഈ വർഷം എന്ത് സംഭവിച്ചു? ഈ വർഷം എന്ന് പറയുന്നത് ഈ നമ്മുടെ ഇടപെടൽ കൊണ്ട് കെ എസ് ആർ ടി സിക്കാർക്ക് നേരത്തെ ശമ്പളം കൊടുക്കുന്നു, അവർക്ക് അവർക്ക് ഓണം ഓണം അലവൻസ് കൊടുക്കുന്നു. നമ്മുടെ സർക്കാർ ഓഫീസുകളെല്ലാം ഓണം അലവൻസ് കൊടുക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഓണം അലവൻസ് കൊടുക്കുന്നു, അതിന്റെ ബോണസ് കൊടുക്കുന്നു. എന്ന് വേണ്ട ഒരിടത്തും ഒരു സമരം പോലും കാണാൻ കഴിയാത്ത തരത്തിലേക്ക് മാറണമെന്നുണ്ടെങ്കിലും നമ്മുടെ പൊതുമേഖലാ സ്ഥാപനം പൊതു പൊതു പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ, മാവേലി സ്റ്റോറുകളിലൂടെ, സപ്ലൈസ് പിന്നെ കോർപ്പറേഷനിലൂടെ ഒക്കെ എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ ബിസിനസ് നടന്നത് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലല്ലേ?
ആർക്കാണ് ഒരു അഞ്ച് കിലോ അരി മിച്ചം പിടിക്കാൻ അല്ലെങ്കിൽ വീടുകളിൽ കരുതി വെക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു വീട് നമ്മുടെ കോട്ടയം ജില്ലയിലുണ്ടോ? ഞാൻ ഈ ഇരുപത്തൊന്നാം വാർഡിന്റെ വികസന സദസ്സ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അ- അറിയിക്കുന്നു.